Hello guys, this mission welcome back to my channel vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാട്ടൂരിലെ ഫൺ സിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മനോഹരമായ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ അപ്പുറം പെറ്റ് സ്റ്റേഷനും പിന്നെ ബീച്ചെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് വന്നാൽ നമുക്ക് മൂന്ന് സ്ഥലത്ത് കയറാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ഇവിടെ കിടക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമൊക്കെ നല്ല സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. നല്ല അടിപൊളി പാർക്കാണ്, കുട്ടികൾക്കെല്ലാം എൻജോയ്മെൻറ്റ് ചെയ്യാൻ അടിപൊളി park തന്നെയാണ്. അപ്പം അമ്മ ഈവനിങ്ങിനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ പെറ്റ് സ്റ്റേഷനിലും പോയി ഇവിടെ എത്തുമ്പോഴത്തേക്ക് നൈറ്റായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ വീഡിയോക്ക് ക്ലാരിറ്റി കുറവ്. അപ്പോൾ നമ്മുടെ പെറ്റ് സ്റ്റേഷൻ്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. രണ്ടാൾ പറഞ്ഞു എൻ്റെ വോയിസിന് സ്പീഡ് കൂടുതലാണെന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്പീഡ് പറഞ്ഞ് ശീലിച്ചു പോയി. അതുകൊണ്ട് ഇപ്പം മല്ല പറയാൻ ഞാൻ ട്രൈ ചെയ്യാം. അപ്പോൾ ഇവിടെ നാലാക്കിയിരിക്കേണ്ട ഒരു സീസോളത്തെ സാധനമുണ്ട്. അപ്പോൾ ഞാനും ഇജാനും ഇരിക്കുമ്പോഴാണ് നാജി വന്നത്. അപ്പോൾ ഇവിടെ വാട്ടർ ഉണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ വാട്ടർ ഡാൻസ് കാണാം. ഇവിടെ രണ്ട് സ്ലൈഡുണ്ട്. ഒരു സ്ലൈഡ് എന്ന് പറഞ്ഞാൽ ഡ്ര എന്ന് പറഞ്ഞാൽ ഒച്ചയിലെല്ലാം പോവും. അപ്പോൾ ഇവിടെ ഒരു കപ്പലുണ്ട്. ഇത് ഫാമിലിയായിട്ട് ഫുഡ് കഴിക്കലാണ്. നമ്മ കഴിഞ്ഞ പ്രാവശ്യം പോയാലും ഫുഡെല്ലാം ആൾ കഴിക്കുന്നതെല്ലാം കണ്ടിന്. അപ്പം നാജി ഇജാൻ ഈ സ്ലൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പം അവർ ഇറങ്ങുമ്പോഴാണ് ഞാനൊന്ന് ഇറങ്ങിക്കോളാൻ തോന്നി. അപ്പോൾ ഈ സ്ലൈഡാണ് ഇന്ന് ഇറങ്ങിയിട്ടാണ് പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ ഓടി വരികയാണ് ചെയ്തത്. അപ്പം നാജിയെല്ലാം ഇതിലോട്ടൊന്ന് ഇറങ്ങുന്നുണ്ട്. അതാ ഇസിയാൻ പോയി നാജിനെ ഇടിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ അവിടെ ഇങ്ങനെ തൂങ്ങി പോകുന്ന സാധനമുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കയറിയാൽ നമുക്കൊന്നും ഇതാക്കാൻ കഴിയില്ല. ആ ചെക്കൻ കിടിലം പോലെ ആക്കുന്നുണ്ട്. ഇവിടെ ഒരു ട്രെയിനുണ്ട്, ചെറിയ കുട്ടികൾക്ക് കയറാൻ പറ്റിയതാണ്. അത് അവിടെ കേടായിട്ട് ഓഫാക്കി വെച്ചിട്ടാണുള്ളത്. പിന്നെ നമ്മൾ ഇതിങ്ങനെയുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മൾ തുള്ളിയും വേണം താവിയും വേണം. അപ്പം ഞാനും ഇസിയാനും നാസിക്കും കൂടി കാറ് കയറുന്നുണ്ട്. ഫസ്റ്റ് കയറുമ്പം തന്നെ ഇസിയാൻ പറഞ്ഞു ഞാനാണ് ഓട്ടിക്കുന്നതെന്ന്. അപ്പോൾ കുറച്ച് സമയം ഞാൻ ഓട്ടിച്ചിട്ട് അവനക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
തെറിച്ചു വീണൊക്കെ റിവേഴ്സ്. ആ റിവേഴ്സ് അടി. ആ.
അപ്പം ഇസിയാന് കൊടുക്കാത്തതുകൊണ്ട് അവൻ ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പം കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് അവനക്ക് കൊടുക്കാം. ഈ വണ്ടി ഓടിക്കാൻ അഞ്ച് മിനിറ്റാണ് ടൈം. നൂറ് രൂപയാണ് ചാർജ്. അപ്പോൾ കാറിനെ ഇങ്ങനെ ഓടിക്കാൻ നല്ല രസമാണ്.
അപ്പം ഇതിങ്ങനെ തുള്ളുന്നതാണ്. അപ്പം ഇജാൻ എല്ലാ പ്രാവശ്യം കയറലുണ്ട്, അപ്പം ഈ പ്രാവശ്യം കയറിയില്ല. അപ്പം ഇതെല്ലാം കുറച്ച് കുട്ടികളെയാണ്. ഇവിടെ കുറച്ച് റൈഡെല്ലാം ഉണ്ട്, അതെല്ലാം നമ്മൾ കണ്ടിട്ട് പോയിന്ന്. അപ്പം ഇതിന് കുറച്ച് എക്സ്ട്രാ ഫീസ് വേണം. ഫുഡാണ് ഇവിടെ മെയിന്. ഫുഡ് കഴിക്കാനും കാറ്റ് കൊള്ളാനും പാട്ട് പാടാനും എല്ലാം അടിപൊളിയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വാട്ടർ ഡാൻസ് വന്നിട്ടുണ്ട്. അപ്പം ഇത് കിടിലാണ്, ആടി ഇരുന്നിട്ട് ഊഞ്ഞാലാടുന്ന പോലെ ഉണ്ട്. അത് ലവ് ഷേപ്പിലിരുന്ന് ഊഞ്ഞാലാടും. അപ്പം ഇവിടെ എന്തെല്ലാനോ കയറാനും തുള്ളാനും പായാനും എല്ലാം അടിപൊളി സാധനമുണ്ട്. പക്ഷേ ഇതിലാരും കയറുന്നില്ല. അപ്പം എവിടെയാണ് നമ്മുടെ മീൻ? ഏതാ മീൻ നമ്മളെ കാലിലൊന്ന് ഇക്ലിയാക്കുന്നതാണ്. പക്ഷെ ഇതിലും ഞാൻ കയറിയില്ല. അപ്പം ഇജാൻ ഇതിൽ തൂങ്ങാൻ പോയിട്ടുണ്ട്, പക്ഷേ പകുതിക്ക് എത്തുമ്പോൾ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ട്. മൂന്നാമത്തെ അല്ല അടിഞ്ഞു പൊളിഞ്ഞു വീണിട്ടുണ്ട്. അതുകൊണ്ട് അതിശയം കണ്ട് ഞാനും കയറി. പക്ഷെ നമുക്ക് പറ്റിയ പണിയല്ലാന്ന് വിചാരിച്ച് ഞാൻ പകുതിക്ക് ഇങ്ങനെ പിടിച്ച് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അടുത്തുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തേക്കണ ബൈ.